നമസ്കാരം. ഒരു കള്ളം കാണിച്ചിട്ട് പിടിക്കപ്പെടും എന്നുറപ്പാകുമ്പോൾ കള്ളന്മാർ പ്രയോഗിക്കുന്ന തന്ത്രങ്ങളിൽ ഒന്നാണ് ദാ ആ മോഷണക്കേസിൽ പോലീസ് എന്നെ പൂട്ടും, ഇന്നല്ലെങ്കിൽ നാളെ, ഞാൻ കട്ടിട്ടല്ല എന്നെ പിടിക്കുന്നത്. ആ എസ് ഐയുമായി ഞാൻ മുമ്പൊന്ന് ഉരസിയിരുന്നു, അയാൾ ചെയ്ത തെമ്മാടിത്തരത്തെ പരസ്യമായി ഞാൻ എതിർത്തു. അന്നയാൾ എന്നോട് പറഞ്ഞതാണ് എന്നെങ്കിലും ഞാൻ നിന്നെ പൂട്ടും എന്ന്. ഇതുപോലെയാണ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച കേന്ദ്രത്തിനു നേരെ പോരുകുറിച്ച പതിനാല് ഡൂക്കിലി പാർട്ടികളുടെ സമരത്തിനിടയിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പ്രസംഗിച്ചത്. പിണറായി വിജയൻ സമരത്തിന് വന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനു വേണ്ടിയല്ല, നാളെ ഞാനും പിണറായി വിജയനും എം കെ സ്റ്റാലിനുമൊക്കെ ജയിലിലായേക്കാം എന്നാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രസംഗത്തിലെ എടുത്തു പറയേണ്ട ഒരു ഭാഗം. പിണറായി വിജയൻ സമരത്തിന് വന്നത് കുടുംബത്തിനു വേണ്ടിയല്ല എന്നാണ് കേജ്രിവാൾ പറഞ്ഞത്. അവിടെ എത്രയോ നേതാക്കൾ വന്നു, അവരാരും കുടുംബത്തിന് വേണ്ടിയല്ല വന്നത് എന്ന് കേജ്രിവാൾ എടുത്തു പറഞ്ഞില്ല. എടുത്തു പറഞ്ഞത് പിണറായിയെ മാത്രം. അപ്പോൾ കേജ്രിവാളിന് അറിയാമായിരിക്കണം പിണറായി വിജയന്റെ കുടുംബസ്നേഹം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിന് പ്രാധാന്യമുണ്ട്. അതായത് നാളെ ഞാനും പിണറായി വിജയനും സ്റ്റാലിനുമൊക്കെ ജയിലിലായേക്കാം എന്നാണ് കേജ്രിവാൾ പറഞ്ഞത്. അതായത് ജയിലിലാകും എന്നുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു കേജ്രിവാൾ. മദ്യനയക്കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി ഒന്നും രണ്ടുമല്ല അഞ്ചു തവണയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേജ്രിവാളിന് നോട്ടീസ് അയച്ചത്. അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരാകുകയോ നോട്ടീസിന് മറുപടി കൊടുക്കുകയോ ചെയ്തിട്ടില്ല. മദ്യനയ കേസിൽ ദില്ലി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ ഒന്നര കൊല്ലമായി ജയിലിലാണ്. തെറ്റുകാരനല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കേജ്രിവാൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തത്? കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഇ ഡി ഉദ്യോഗസ്ഥർ കുരുക്കുകയാണ് എന്നൊക്കെ വേണമെങ്കിൽ വാദിക്കാം. കേജ്രിവാൾ ദില്ലിയിലെ മുഖ്യമന്ത്രിയാണ്. ഒരു തെളിവുമില്ലാതെ അറസ്റ്റ് ചെയ്യുകയോ ജയിലിലടക്കുകയോ ചെയ്താൽ ഈ രാജ്യത്ത് കോടതികളുണ്ട്, കോടതികളെ സമീപിക്കാം. അപ്പോൾ കോഴിയെ കട്ടവൻ്റെ തലയിൽ കോഴിത്തൂവലുണ്ട് എന്ന് സാരം. പിന്നെ പിണറായി വിജയന്റെ കാര്യം, ലാവലിൻ കേസ് മുപ്പത്തിയെട്ടാം തവണ മാറ്റിവെച്ചെങ്കിലും അതിനിയും അനന്തമായി നീണ്ടുപോകില്ല എന്ന് കേജ്രിവാളിനും ഉറപ്പുണ്ട്. പിന്നെ മാസപ്പടി, സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, അങ്ങനെ പല കേസുകളിലും പിണറായി സഖാവിന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട് എന്നാണ് പലരും പറയുന്നത്. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തത് തന്നെ പിടിവീഴുമെന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ്. കാരണം മദ്യനയ കേസിലും മാസപ്പടി കേസിലും ലാവലിൻ കേസിലുമൊക്കെ പിടിവീണാൽ അത് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്തതുകൊണ്ടാണ് എന്ന് ന്യായീകരിക്കാം. വിഡ്ഢികളായ കുറേ അടിമകൾ അത് വെള്ളം തൊടാതെ വിഴുങ്ങുമെന്നും നാടുനീളെ ന്യായീകരിക്കുമെന്നുമൊക്കെ ഇവർക്കറിയാം. മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്നതുപോലെ പിണറായിയെ വലിയ നേതാവായാണ് ദില്ലിയിൽ ഉയർത്തിക്കാട്ടിയത്. സമരത്തിൽ പങ്കെടുത്ത ഡൂക്കിലി പാർട്ടികളെല്ലാം ഒന്നും ഒരു മുറിയുമൊക്കെ സീറ്റുകൾ ഉള്ളവരാണ് പലയിടങ്ങളിലും. അത് ആരൊക്കെയാണെന്ന് നോക്കാം. സി പി എം കേരളത്തിൽ മാത്രം ഭരണം, ത്രിപുരയിലും പശ്ചിമ ബംഗാളിൽ നിന്നുമൊക്കെ അടിച്ചിറക്കി വിട്ട വൈറസാണ് C P M. D M K ആകെയുള്ളത് തമിഴ്നാട്ടിൽ. ആം ആദ്മി ഭരണമുള്ളത് ആകെ രണ്ടിടത്ത്, ദില്ലിയിലും പഞ്ചാബിലും. കേരള കോൺഗ്രസ് ബി ഒരേയൊരു സീറ്റ് പത്തനാപുരം. കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പിന്റെ കെ ബി ഗണേഷ് കുമാർ വലത് പാളയത്തിൽ നിന്ന് ഇടത് പാളയത്തിൽ എത്തിയതും മന്ത്രിയായതുമൊക്കെ എങ്ങനെയാണെന്ന് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ കേരള കോൺഗ്രസിന്റെ സകല ബ്രാക്കറ്റ് പാർട്ടികളുമുണ്ട്. Kerala Congress B, Kerala Congress M, Kerala Congress S എല്ലാമുണ്ട്. പിന്നെ ശരത് പവാർ വിഭാഗം എൻ സി പി, ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ട C P I, I N L, Janadhipathya Kerala Congress, National Conference, V C K, Rashtriya Janata Dal, Janata Dal S Kerala ഘടകം. ഇതൊക്കെയാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെ തകർക്കാനിറങ്ങിയിരിക്കുന്ന പതിനാല് പാർട്ടികൾ. ഈ ആനയും അണ്ണാനും തമ്മിലുള്ള ഒരു കഥയുണ്ട്, അതേക്കുറിച്ച് ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. അറിയാവുന്നവർ ഓർത്തെടുത്താൽ ഈ സമരവുമായി സാമ്യമുണ്ടെന്ന് മനസ്സിലാകും. എന്തുകൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പങ്കെടുത്തില്ല എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ബുദ്ധിയുണ്ട് എന്നാണ് ഉത്തരം. തൃണമൂൽ കോൺഗ്രസിനെ ക്ഷണിച്ചില്ല എന്നാണ് വിശദീകരണം. ക്ഷണിച്ചാലും പങ്കെടുക്കില്ല എന്ന് മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടായിരിക്കണം തൃണമൂലിനെ ക്ഷണിക്കാത്തത്. അല്ലെങ്കിൽ ക്ഷണിച്ചിട്ടും പങ്കെടുത്തിട്ടുണ്ടാകില്ല. നാണക്കേട് കാരണം പുറത്ത് പറയാത്തതായിരിക്കണം. സമരത്തിൽ പങ്കെടുത്തവരിൽ മൂന്ന് മുഖ്യമന്ത്രിമാരുണ്ട്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ. ഇതിൽ പിണറായി വിജയനെയും അരവിന്ദ് കെജ്രിവാളിനെയും കുറിച്ച് മുമ്പ് പറഞ്ഞതാണ്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ ഒന്നാം തരം മദ്യപാനിയായിരുന്നു. ഇപ്പോൾ മദ്യപാനം നിർത്തിയെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. രണ്ട് ഭാര്യമാരുള്ളയാളാണ്. ആദ്യത്തെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തു. ഭഗവന്ത് സിംഗ് മാന്റെ മകൾ സീരത്ത് തന്നെ ആരോപിച്ചിട്ടുള്ളതാണ് പിതാവ് തന്നെയും അമ്മയെയും ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും പതിവായി മദ്യപിക്കാറുണ്ടെന്നും നുണ പറയാറുണ്ടെന്നും മദ്യപിച്ച് ഔദ്യോഗിക ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ടെന്നുമൊക്കെ. അപ്പോൾ സമരം നയിച്ചവരെയും സമരത്തിൽ പങ്കെടുത്തവരെയും കുറിച്ചുള്ള ഏകദേശ ധാരണ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ. എന്തായാലും അഞ്ചു തവണ നോട്ടീസ് നൽകിയിട്ടും അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിന്റെ ചോദ്യം ചെയ്യലിനായി ഇ ഡിയുടെ മുന്നിൽ ഹാജരായിട്ടില്ല. അപ്പോൾ ഇ ഡിയുടെ അടുത്ത നടപടി എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെയാണ് പി വിയും. മകളുടെ മാസപ്പടി കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കർണാടക ഹൈക്കോടതി വരെ പോയിട്ടും ഫലമില്ല. ലാവ്ലിൻ കേസും മെയ് ആദ്യവാരം ഉറപ്പിച്ചു. അത് ഇനിയും മാറ്റിവെക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. കാരണം ഇപ്പോൾ തന്നെ ചീഞ്ഞുനാറിയ ഈ കേസിൽ സുപ്രീം കോടതിയുടെ വിശ്വാസ്യത ജനങ്ങൾ ഉള്ളിലെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടെന്ന് കോടതിക്കറിയാം. തിഹാറിലേക്കും പൂജപ്പുരയിലേക്കും പരപ്പന അഗ്രഹാരയിലേക്കുമൊക്കെ പോകാൻ പി വി മകളും ഒന്നിലേറെ വഴികൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തിരി ലേറ്റായാലും ലേറ്റസ്റ്റായി തന്നെ അങ്ങോട്ടേക്ക് പോകേണ്ടി വരുമെന്ന് പി വിക്ക് മനസ്സിലായി. അപ്പോൾ സമരവേദിയിൽ എത്തുന്നതിന് മുമ്പുള്ള ചർച്ചയിൽ ഇതൊക്കെ വിഷയമായിരിക്കാം. അത് കേജ്രിവാൾ പറഞ്ഞു, അത്രയുള്ളൂ. എന്തായാലും എന്തെങ്കിലും നടക്കുമോ എന്ന് അറിയണമെങ്കിൽ ഇനിയും കാത്തിരിക്കേണ്ടി വരും.